Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കത് വായിച്ചു നോക്കാം. രക്ഷകനെ എല്ലാവരും അന്ന് തിരിച്ചറിയും. എന്താണ് സംഭവം നമുക്ക് നോക്കിയാലോ? നമ്മുടെ ദൈവം കരുണയുടെ പിതാവാണ്. ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം എന്നതാണ് അവിടുത്തെ തിരുഹിതം. അതിനാൽ ഏതെങ്കിലും വിധത്തിൽ ഓരോ ആത്മാവിനെയും രക്ഷപ്പെടുത്താൻ അവിടുന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കും. അവിടുത്തെ കരുണയുടെ പദ്ധതികളെ മനഃപൂർവ്വം നിഷേധിക്കുന്നവർ മാത്രമേ കർത്താവിൻ്റെ ന്യായവിധിയുടെ വാതിലിലൂടെ പ്രവേശിക്കേണ്ടി വരികയുള്ളൂ. കരുണയുടെ വാതിൽ തിരസ്കരിക്കുന്നവർക്ക് പ്രവേശിക്കാനുള്ളതാണ് നീതിയുടെ വാതിൽ. ദൈവത്തിൻ്റെ നീതിപൂർവമായ ശിക്ഷ നടപ്പിലാക്കുവാൻ നിർബന്ധിക്കത്തക്കവിധം പാപം പെരുകിയ ഈ ലോകത്തിന് രക്ഷപ്പെടാനായി നൽകുന്ന അവസാനത്തെ അവസരമാണ് കൃപയുടെ 3 മണിക്കൂർ. ഈ 3 മണിക്കൂറിൽ എന്തെല്ലാം സംഭവിക്കും? ഫൗസ്റ്റീനായോട് കർത്താവ് പറഞ്ഞുകൊടുത്ത് എഴുതിച്ചത് പ്രകാരം ഈ മണിക്കൂറുകളിൽ ഭൂമി മുഴുവൻ അന്ധകാരം നിറയും. ലോകം മുഴുവനിലുമുള്ള മനുഷ്യർക്ക് ആകാശത്തിൽ ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ ദർശനം ലഭിക്കും. യേശുവിൻ്റെ തിരുമുറിവുകളിൽ നിന്നുള്ള പ്രകാശം ഓരോരുത്തരുടെയും ആത്മാവിൻ്റെ അവസ്ഥയെ വെളിപ്പെടുത്തും. ഇത് മനുഷ്യ ചരിത്രത്തിൽ ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്തതുപോലുള്ള പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനവേളയായിരിക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. ലോകത്തിൻ്റെ മനസാക്ഷിയെ തിരുത്തുന്ന ഈ സംഭവം വ്യക്തി എന്ന നിലയിലും സമൂഹം എന്ന നിലയിലുമുള്ള മനുഷ്യഗതിയെ മാറ്റിമറിക്കും. എല്ലാ പൊയ്മുഖങ്ങളും അഴിഞ്ഞു വീഴും. ഓരോരുത്തരും താൻ യഥാർത്ഥത്തിൽ ആരാണ്, എന്താണ് എന്ന തിരിച്ചറിവിൽ ഞെട്ടും. ജാതി, മത, വർണ്ണ, ദേശ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരും ഈ കൃപയുടെ മണിക്കൂറിൽ തങ്ങളുടെ പാപങ്ങളോർത്ത് വിലപിക്കും. യേശുവിൻ്റെ കുരിശുമരണത്തിൻ്റെ അർത്ഥം ലോകത്തിന് മുഴുവനും വെളിപ്പെടുന്ന ആ മണിക്കൂർ കൃപയുടെ മണിക്കൂറായിരിക്കും. ലോകജനതയെ മുഴുവൻ സുവിശേഷത്തിനായി ഒരുക്കുന്ന ആ സമയം ക്രിസ്തുവിനായി പരിപൂർണമായി സമർപ്പിക്കുവാൻ വിശ്വാസികളെ ശക്തിപ്പെടുത്തും. ആകാശത്തിൽ പ്രത്യക്ഷപ്പെടുന്ന മനുഷ്യപുത്രൻ്റെ അടയാളം മനുഷ്യവംശത്തിന് പാപബോധം നൽകുമ്പോൾ തങ്ങൾക്ക് ഒരു രക്ഷകനെ ആവശ്യമുണ്ടെന്ന് അവർ തിരിച്ചറിയും. സ്വന്തം പാപങ്ങളെക്കുറിച്ച് ബോധ്യമില്ലെങ്കിൽ യേശുവിനെയും അവിടുന്നിലൂടെയുള്ള പാപമോചനത്തെയും എത്രമാത്രം ആവശ്യമുണ്ടെന്ന് നാം എങ്ങനെ മനസ്സിലാക്കും? ദൈവത്തിൻ്റെ ശിക്ഷാവിധി ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പായി ഒരു മുന്നറിയിപ്പ് ലോകത്തിലെ സകല ജനതകൾക്കും നൽകുമെന്ന് മാതാവ് പറഞ്ഞിട്ടുണ്ട്. ശിക്ഷാവിധിയുടെ അന്ധകാരം നിറഞ്ഞ 3 ദിനരാത്രങ്ങൾക്ക് പകരം അന്ധകാരം നിറഞ്ഞ 3 മണിക്കൂറുകളായിരിക്കും മുന്നറിയിപ്പിനായി ദൈവം ഒരുക്കുന്നത്. യേശു കാൽവരിയിലെ ക്രൂശിൽ മരിച്ചപ്പോൾ 3 മണിക്കൂർ നേരം ദേശത്ത് കനത്ത ഇരുട്ടുണ്ടായി. ആ ക്രൂശുമരണത്തിൻ്റെ മഹത്തീകൃതമായ ഒരു പുനരവതരണം മുന്നറിയിപ്പിൻ്റെ നിമിഷങ്ങളിലും ഉണ്ടാകും. 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. ഏകദേശം 9-ാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, ഏലി ഏലി ലബ സബക്താനി. ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് യേശു ജീവൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു. യേശുവിനെ കാവൽ നിന്നിരുന്ന ശതാധിപനും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവരും ഭൂകമ്പം മറ്റു സംഭവങ്ങളും കണ്ട് അത്യധികം ഭയപ്പെട്ടു. സത്യമായും ഇവൻ ദൈവപുത്രനായിരുന്നു എന്ന് പറഞ്ഞു. അയർലൻഡിലെ മസ്റ്റിക്കായ ക്രിസ്റ്റീന ഗല്ലേർക്ക് നൽകപ്പെട്ട സന്ദേശത്തിൽ മാതാവ് പറയുന്നത് ഇപ്രകാരമാണ്: ലോകജനതയ്ക്ക് മുന്നറിയിപ്പായി ഒരു അടയാളം നൽകപ്പെടും. ഈ മുന്നറിയിപ്പ് സ്വീകരിക്കപ്പെടാതിരുന്നാൽ അതിന് പിന്നാലെ വരുന്നത് ശിക്ഷയായിരിക്കും. ലോകത്തിലുള്ള എല്ലാവർക്കും ആന്തരികമായ തിരിച്ചറിവ് ലഭിക്കത്തക്ക വിധമുള്ള ഈ അടയാളം ദൈവത്തിൽ നിന്നാണെന്ന ബോധ്യം ഓരോരുത്തർക്കും ലഭിക്കും. തങ്ങളുടെ ഹൃദയത്തിൽ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ചുള്ള അറിവും അത് പ്രദാനം ചെയ്യും. പ്രാർത്ഥനയിൽ വിശ്വസിക്കുന്നവർക്ക് തങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ അന്ധകാരത്തിൽ കഴിയുന്നവരെല്ലാം അടയാളം സ്വീകരിച്ച് ദൈവത്തിലേക്ക് മടങ്ങി വരാനുള്ള കൃപ ലഭിക്കുവാൻ പ്രാർത്ഥിക്കണം. ക്രിസ്തുവിൻ്റെ മൗതിക ശരീരത്തിലെ അംഗങ്ങളും ദൈവമക്കളും എന്ന നിലയിൽ എല്ലാ മനുഷ്യർക്കും വേണ്ടി പരിഹാരം ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടത് അവരുടെ ഉത്തരവാദിത്വം മാത്രമാണ്. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.